വയനാട്ടിലെ അത്തിനിലം ധ്യാനാലയത്തിൽ മാർച്ച് മാസത്തിലെ ധ്യാനത്തിൽ നൂറിലേറെ പേര് പങ്കെടുത്തു. സംസാരിക്കാനായി വന്ന് ദമ്പതികൾ എന്നോട് പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ഇവിടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അവർ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ വഴക്കുകളും ആഘോഷിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അവർ പറഞ്ഞു, ചിലപ്പോൾ കുട്ടികളെക്കുറിച്ച്, ചിലപ്പോൾ വീട്ടിലെ ചില കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യപ്പെടാറുണ്ട്, വഴക്കുണ്ടാക്കാറുണ്ട്. പക്ഷേ ഞങ്ങളതൊരു ആഘോഷമാക്കി മാറ്റും. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് കാര്യം മനസ്സിലാകും, ഞങ്ങൾ ചെയ്തത് തെറ്റിപ്പോയി, ഇത്രയേറെ ദേഷ്യപ്പെടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. അന്ന് വൈകുന്നേരം ഞങ്ങൾ നാല് കുട്ടികളെയും കൂട്ടി പുറത്തെവിടെയെങ്കിലും ആഹാരം കഴിക്കാനായിട്ട് പോകും, പാർക്കിൽ പോകും, ഏതെങ്കിലും പള്ളിയിൽ പോകും, തീർത്ഥാടന സ്ഥലങ്ങളിൽ പോകും, തിരുനാളുകൾ നടത്തേണ്ട തിരുനാളിന് പോകും. അങ്ങനെ അന്ന് വൈകുന്നേരം ഞങ്ങൾ ആ വഴക്കൊരാഘോഷമാക്കി മാറ്റും. തിരിച്ച് സന്തോഷപൂർവ്വം ഞങ്ങൾ തിരിച്ചു വരും. രാത്രിയിലെ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉറങ്ങാനായി ഒരുങ്ങും. ഇതിപ്പോൾ കുറേ നാളുകളായി ഞങ്ങളുടെ ഒരു പതിവ് കാര്യമാണ്. ചുരുക്കമായാണ് ഞങ്ങൾ വഴക്കുണ്ടാക്കുക. എങ്കിലും എപ്പോഴെങ്കിലും കോപിച്ച് വഴക്കുണ്ടാക്കിയാൽ അതൊരു ആഘോഷമാക്കി മാറ്റുന്ന രീതി ഞങ്ങൾക്കിപ്പോഴുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ രണ്ടാമത്തെ മകൻ മൂത്ത മകനോട് പറയുന്നത് കേട്ടു, ചേട്ടാ, നമ്മളിന്ന് പുറത്താണ് പോയി ആഹാരം കഴിക്കുന്നത് വൈകുന്നേരം. അപ്പോൾ മൂത്ത മകൻ ചോദിച്ചു, നീ എന്താ അങ്ങനെ പറയുന്നത്? ഇളയ മകൻ പറഞ്ഞു, രണ്ടാമത്തെ മകൻ പറഞ്ഞു, ഇന്ന് പപ്പയും മമ്മിയും തമ്മിൽ ഭയങ്കര വഴക്കായിരുന്നു രാവിലെ, അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം നമ്മൾ പുറത്തു പോയി ആഹാരം കഴിക്കും. കുട്ടികൾക്ക് പോലും ഇപ്പോൾ അങ്ങനെ ഒരു ആശയം കിട്ടിയിട്ടുണ്ട്. വഴക്കുണ്ടാകുകയാണെങ്കിൽ അത് ഏതെങ്കിലും രീതിയിലൊരു ആഘോഷമാക്കി മാറ്റണം, അത് അന്ന് തന്നെ പറഞ്ഞ് തീർക്കണം, വഴക്ക് നീട്ടിക്കൊണ്ടു പോകരുത്. ഞങ്ങളിങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. നിങ്ങൾക്ക് കോപിക്കാം, പക്ഷേ അത് സൂര്യൻ അസ്തമിക്കുന്നവരെ നീട്ടിക്കൊണ്ടു പോകരുത്. കോപിക്കാം എന്നത് നമുക്കൊരു ലൈസൻസായി പൗലോസ് ശ്ലീഹ പറഞ്ഞു തരുന്നതല്ല. കോപിക്കാമെന്നത് നമ്മെ അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു തരുന്നതല്ല. കോപത്തെ വേണമെങ്കിൽ നമുക്ക് ഒരു നല്ല കാര്യമായി കണക്കാക്കാനായിട്ട് പറ്റും, അത് നല്ല രീതിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിലും. പല പ്രാവശ്യം ഒരാളെ തിരുത്തിയിട്ടും അയാൾക്കത് മനസ്സിലാകുന്നില്ല, എന്നും പറഞ്ഞാലേ തിരുത്തൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് അയാളുടെ മാനസികാവസ്ഥ വന്നിരിക്കുന്നു. നാം പറഞ്ഞു പറഞ്ഞ് ഏതാണ്ട് മടുത്തതുപോലെയായി. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ നിയന്ത്രണത്തിലുള്ള കോപത്തിന് ചിലപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും.
അതുകൊണ്ട് എല്ലാ വികാരങ്ങളെയും നമുക്ക് പോസിറ്റീവാണെന്ന് പറയാനായി പറ്റും, അത് നന്നായാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചത് ആ കാര്യമാണ്. അല്ലാതെ കോപിച്ച് വസ്തുക്കൾ നശിപ്പിക്കുന്നതോ കോപിച്ച് വട്ടുപിടിച്ചതുപോലെ പെരുമാറുന്നതോ ഒന്നുമല്ല കോപമെന്ന് പറഞ്ഞപ്പോൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചത്. കോപിക്കാം, പക്ഷേ നിങ്ങൾ പാപം ചെയ്യരുത്, അത് സൂര്യൻ അസ്തമിക്കുന്നവരെ നീട്ടിക്കൊണ്ടു പോകരുത് എന്ന് ബൈബിൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതായത് അന്ന് തന്നെ കഴിയുന്നത് വേഗം നിങ്ങളുടെ കോപം നിങ്ങൾ അസ്തമിപ്പിക്കണം. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ കോപം നിങ്ങൾ അസ്തമിപ്പിക്കണം എന്നാണ് വിശുദ്ധ ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് ആ ഭാര്യ ഭർത്താക്കന്മാർ പറഞ്ഞ ആ കാര്യം ഞാൻ ശ്രദ്ധിക്കാനിടയായി തീർന്നത് അതൊരു നല്ല കാര്യമാണല്ലോ. ഞങ്ങൾ വഴക്കുണ്ടാക്കാറുണ്ട്, പക്ഷേ ഞങ്ങൾ ആ വഴക്കുകൾ ആഘോഷമാക്കി മാറ്റും. ആ മാതാപിതാക്കന്മാർ അവരുടെ മക്കൾക്ക് നല്ലൊരു സന്ദേശം കൊടുക്കുകയാണ്. വഴക്കുണ്ടാക്കണമെന്നുള്ള സന്ദേശമല്ല, എപ്പോഴെങ്കിലും ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ദേഷ്യപ്പെടേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നീട്ടിക്കൊണ്ട് പോകരുത്, അത് അന്ന് തന്നെ പരിഹരിക്കണം. നീട്ടിക്കൊണ്ടു പോയാൽ അത് പിശാചിന് ഇടം കൊടുക്കുമെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുക. അതായത് പിശാചിൻ്റെ പ്രത്യേകതയാണല്ലോ എല്ലാം നശിപ്പിക്കുക. യോഹന്നാൻ പത്തേ പത്ത് കൊല്ലാനും നശിപ്പിക്കാനുമാണ് പിശാച് വരുന്നത്. അങ്ങനെ കൊല്ലാനും നശിപ്പിക്കാനും ഒരാളെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അപകടകരമാണ്. അതുകൊണ്ട് പിശാചിന് ഇടം കൊടുക്കരുത്. കോപത്തെ നീ അത്രമാത്രം കൊണ്ടുപോകരുത്. വിവേകമില്ലാത്ത കോപം, ആലോചിച്ച് തീരുമാനിക്കാത്ത കോപം, അല്ലെങ്കിൽ ഒരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അല്ലാതെയുള്ള കോപം, അത് അപകടകരമാണ്. കോപിക്കുമ്പോൾ നിനക്ക് തീർച്ചയായും നിന്നോടെങ്കിലും ഒരു ഉത്തരം പറയാനായിട്ടുണ്ടാകണം. ഞാൻ ഇയാളോട് പറഞ്ഞു പറഞ്ഞ് മടുത്തൊരു കാര്യമാണ്, ഇയാൾക്കത് മനസ്സിലാകുന്നില്ല, അയാൾക്ക് തിരുത്താവുന്നൊരു കാര്യമാണ്, എന്നിട്ട് അയാൾ തിരുത്തുന്നില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നാം അവരോട് ആവശ്യമെങ്കിൽ കോപിക്കുക. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമുക്കൊരുപക്ഷെ ശാന്തമായി കൈകാര്യം ചെയ്ത് പരിഹരിക്കാനായി പറ്റുമായിരിക്കും. അതാണ് ഏറ്റവും നല്ലത്. എങ്കിലും ചിലപ്പോൾ കോപിക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ വിവേകപൂർവ്വം ചെയ്യുക. എന്നാൽ കോപം നീട്ടിക്കൊണ്ടു പോകരുത്. ഏതെങ്കിലും കാരണവശാൽ ഒരു വഴക്കുണ്ടായാൽ അതൊരു ആഘോഷമാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുക. ആഘോഷമായി മാറ്റുക എന്ന് പറഞ്ഞപ്പോൾ എന്താ ഉദ്ദേശിച്ചെന്നുള്ള കാര്യം തീർച്ചയായും നമുക്കെല്ലാം ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.